idukki ജില്ലയിൽ വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കുവാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ നിയമിച്ച പ്രത്യേക സംഘം അടുത്തയാഴ്ച യോഗം ചേരും. അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രാഥമിക യോഗം ചേർന്നിരുന്നു. സംഘത്തെ സഹായിക്കുവാൻ റവന്യൂ, ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരടങ്ങുന്ന ടീമിനെയും ഉൾപ്പെടുത്താൻ സർക്കാർ അനുമതി നൽകി.
അടുത്തയാഴ്ച ഇടുക്കിയിൽ നേരിട്ടെത്തി കളക്ടറേറ്റിൽ യോഗം ചേർന്നതിന് ശേഷമായിരിക്കും അന്വേഷണത്തിലേക്ക് കടക്കുക. ഉത്തരമേഖല IG K Sethuraman അന്വേഷണ സംഘത്തിന്റെ തലവനായുള്ള സംഘത്തിൽ മുൻ idukki ജില്ലാ കളക്ടറും സാമൂഹിക നീതി വകുപ്പ് ഡയറക്ടറുമായ H Dineshan, idukki narcotic cell DYSP Pius George എന്നിവരാണ് മറ്റംഗങ്ങൾ. ഈ അന്വേഷണ സംഘത്തെ സഹായിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച്, റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ടീമിനെയും ഉൾപ്പെടുത്താൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. 2 തഹസിൽദാർമാർ ഉൾപ്പെടെ 10 റവന്യൂ ഉദ്യോഗസ്ഥരുടെ ടീം വേണമെന്നാണ് അന്വേഷണ സംഘം സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നത് വെല്ലുവിളിയാണെങ്കിലും കോടതിയിലും ക്രൈംബ്രാഞ്ചിലുമുള്ള ഫയലുകൾ ലഭിച്ചാൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. അന്വേഷണ സംഘത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ കഴിഞ്ഞ ദിവസം പ്രാഥമിക ചർച്ചകൾ നടത്തിയിരുന്നു. മൂന്നാറിലെ വ്യാജ പട്ടയവുമായി ബന്ധപ്പെട്ട് 18-ലധികം ഫയലുകളാണ് കോടതിയിലും വിവിധ ഓഫീസുകളിലുമായുള്ളത്. ഈ ഫയലുകൾ ലഭിക്കുന്നതോടെ അന്വേഷണ നടപടികൾ ആരംഭിക്കും. അന്വേഷണം പൂർത്തിയായാൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്നാണ് സൂചന. News bureau, Udumbanchola.